കമ്മ്യൂണിസം ലോകത്ത് പലയിടത്തും നഗ്ന താണ്ഡവമാടി, നമ്മുടെ ഇന്ത്യയിലുമുണ്ട്. ദൈവനിഷേധമാണ് അവരുടെ മുഖമുദ്ര. മതനിരാസം വർദ്ധിച്ചു വരുമ്പോൾ, യുക്തിവാദികൾ പെറ്റുപെരുകുമ്പോൾ, മതത്തെ മാന്യതയില്ലാതെ അവഹേളിക്കപ്പെടുമ്പോൾ അത്തരം ആശയങ്ങളെ വിശ്വാസികൾ പ്രതിരോധിക്കും, സ്വാഭാവികമാണ്. അതിനും അവർക്ക് നേരത്തെ പറഞ്ഞ മൗലികാവകാശമുണ്ട് ഇന്ത്യൻ ഭരണഘടനയിൽ. 1917 റഷ്യയിൽ ബോൾഷെവിക് വിപ്ലവമുണ്ടായി. ബോൾഷെവിക് വിപ്ലവം, കമ്മ്യൂണിസ്റ്റ് വിപ്ലവം. മുസ്ലിങ്ങൾ മഹാഭൂരിപക്ഷം താമസിച്ചിരുന്ന പ്രവിശ്യകൾ ധാരാളമുണ്ടായിരുന്നു അവിടെ. അവിടെയുള്ള മുസ്ലിങ്ങളോട് കമ്മ്യൂണിസ്റ്റുകൾ പറഞ്ഞു, ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ മുസാഫ് നിങ്ങൾക്ക് ഞങ്ങൾ തിരിച്ച് ഏൽപ്പിച്ചു തരും, തിരിച്ചു വാങ്ങിത്തരും, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കണം. ചരിത്രം പ്രസിദ്ധമാണ്. ഈ ആളുകളൊക്കെ അതിൽ വിശ്വസിച്ച് ബംഗാളിലെ മുസ്ലിങ്ങൾ വിശ്വസിച്ചതുപോലെ അവരുടെ പിന്നാലെ കൂടി നിരവധി പള്ളികൾ പിടിച്ചെടുത്തു, മദ്യശാലകളാക്കി, നൃത്തവേദികളാക്കി, കാബരെ സെൻ്ററുകളാക്കി, മറ്റ് സർക്കാരിൻ്റെ വ്യത്യസ്ത ഓഫീസുകളാക്കി. റഷ്യയിൽ ഒരിക്കൽ ഞാൻ ചെന്നപ്പോൾ അങ്ങനെ KSEBയുടെ ഓഫീസായി, എന്ന് പറഞ്ഞാൽ വിദ്യുച്ഛക്തി ഓഫീസാക്കി മാറ്റപ്പെട്ട ഒരു പള്ളി ഞാൻ കാണുകയുണ്ടായി. 2 കൊല്ലം കഴിഞ്ഞ് അവിടെ സന്ദർശിച്ചപ്പോൾ അവിടെ റഷ്യൻ ഗ്രാൻഡ് മുഫ്തിയുടെ നേതൃത്വത്തിൽ ആ പള്ളി പുനർനിർമ്മിച്ച് ആ പള്ളി മസ്ജിദായി വീണ്ടും പുനരുദ്ഘാടനം ചെയ്യപ്പെട്ട സംഭവത്തിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു. റഷ്യയിലെ ബാഷ്കർത്തസ്ഥാൻ പ്രവിശ്യയിലുള്ള ഊഫ എന്ന് പറയുന്ന സ്ഥലത്ത് നിരവധി പള്ളികൾ, അങ്ങനെ എത്രയോ മുസ്ലിമീങ്ങളുടെ പള്ളികൾ അഥവാ മസ്ജിദുകൾ കമ്മ്യൂണിസ്റ്റുകൾ ലോകത്തിൻ്റെ നാനാഭാഗത്തും എന്ന് പറഞ്ഞാൽ എവിടെയെല്ലാം അവർക്ക് ആധിപത്യം ലഭിച്ചോ അവിടങ്ങളിലൊക്കെ അവരങ്ങനെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയേ ചെയ്യൂ. 21-ാം നൂറ്റാണ്ടിൽ ഈ കൊല്ലം ജീവിച്ചു കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ വരെ അങ്ങനെ അവരുടെ മതകീയമായ ദൈവ സംബന്ധമായ ആശയങ്ങൾ പ്രകടിപ്പിച്ച എത്രയോ സാക്ഷ്യങ്ങൾ പുസ്തകങ്ങളിലും ആനുകാലികങ്ങളിലും മാസികകളിലും വാരികകളിലും ഒക്കെ നമുക്ക് വായിക്കാൻ കഴിയും. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. മെല്ലെ മെല്ലെ മെല്ലെയാണ് ഓരോ ശത്രുവും കടന്നു വരിക, മെല്ലെ മെല്ലെയാണ് കടന്നു വരിക.
അറബിയിൽ അതിനെ തൗരിയത്ത് എന്ന് പറയും. തൗരിയ, വേഷപ്രച്ഛന്നനായി വരിക. വിശ്വാസികൾ കൂടുതലുള്ള സ്ഥലത്താണെങ്കിൽ വിശ്വാസികളുടെ ഭാവഭാവങ്ങളോടുകൂടി വരിക. വിശ്വാസികളോട് ഞങ്ങൾ നിങ്ങളുടെ ശത്രുക്കളല്ല, എതിരാളികളല്ല എന്നവരെ ബോധ്യപ്പെടുത്തുക. അങ്ങനെ അവരുടെ അനുഭാവം ആർജിച്ചെടുക്കുക. അവസാനം പലയിടത്തും സംഭവിച്ചതുപോലെ മുസ്ലിങ്ങളുടെ വിശ്വാസ കാര്യങ്ങൾ, അവരുടെ ധാർമ്മിക ആരാധന അനുഷ്ഠാന സ്ഥലങ്ങൾ, കേന്ദ്രങ്ങൾ, സംരംഭങ്ങൾ, ഇതിലൊക്കെ അവർ കൈകടത്തും. ഇതൊന്നും വെറുതെ പറയപ്പെടുന്നതല്ല. അതുകൊണ്ട് തന്നെ പൂർവകാലം മുതലേ മതപണ്ഡിതന്മാർ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള പണ്ഡിതന്മാരൊക്കെ ഇതിനെതിരായിരുന്നു. കമ്മ്യൂണിസത്തിനെതിരെയുള്ള ഫത്വകൾ നൽകി അത് പ്രസിദ്ധീകൃതമായി ലോകത്തിൻ്റെ നാനാഭാഗത്തും നമുക്ക് ലഭ്യമാണ്, അറബിയിലും മറ്റു വിവിധ ഭാഷകളിൽ, മലയാളത്തിലും. ജീവിതത്തിൽ അവരതനുഷ്ഠിച്ചിരുന്നു. ദൈവനിഷേധ പ്രസ്ഥാനം എന്ന നിലക്കാണ് അവരെന്നെ കണ്ടത്, രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്കല്ല. ചിലരങ്ങനെ പറയും, ഞങ്ങളൊരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലക്കാണ് അതിൽ ചേർന്നിട്ടുള്ളത്. അങ്ങനെ ഒന്നുമില്ലല്ലോ. ഇസ്ലാം പറഞ്ഞാലും മക്കത്തും മദീനത്തുണ്ടായിരുന്ന ഇസ്ലാമിനാണ് ഇന്ത്യയിലും കേരളത്തിലും മലബാറിലൊക്കെ ഉള്ളത്. ഇസ്ലാം ഒന്ന് തന്നെ. എന്താ? അന്തോമിന ബില്ലാഹി വമലായികത്തിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിർ. ഇസ്ലാം പറഞ്ഞാലോ ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി വ ഇഖാമുസ് സ്വലാ വ ഈതാഉ സകാ വ സൗമു റമദാൻ വ ഹജ്ജുൽ ബൈത്ത്. ആ ഇസ്ലാം മക്കത്തും മദീനത്തും ഇവിടെയൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരാശയം, ഒരു ഇസം എന്ന നിലക്ക് വിവിധ രാജ്യങ്ങളിൽ വിവിധ മുഖം, അത് ഞാൻ നേരത്തെ പറഞ്ഞപ്പെട്ടതാണ്. മെല്ലെ മെല്ലെ വേഷപ്രച്ഛന്നരായി വിശ്വാസികൾക്കിടയിൽ കടന്നു വരിക, അതിൻ്റെ ഭാഗമാണ്. നമ്മളിതിനെ ഒരു അന്താരാഷ്ട്ര പ്രസ്ഥാനം അല്ലെങ്കിൽ ഇസം എന്ന നിലക്കാണ്. അന്താരാഷ്ട്രം എന്ന് പറഞ്ഞാൽ മാനുഷികമായ മനുഷ്യനിർമ്മിതമായ ഇസങ്ങളും ആദർശങ്ങളുമൊക്കെ ആയുഷ്മാനായിരിക്കും, അല്പായുഷ്മാന്മാരായിരിക്കും. റഷ്യയിലും ചൈനയിലുമൊക്കെ അത് സംഭവിച്ചു. പശ്ചിമ ബംഗാളിൽ സംഭവിച്ചു. 35 കൊല്ലം നഗ്നതാണ്ഡവമാടിയ ശേഷം ഈ പ്രസ്ഥാനം നശിച്ചുപോയി, തൂത്തെറിയപ്പെട്ടു. ലോകത്തൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാകാം. സുന്നത്തുല്ലാഹില്ലത്തി ഖദ് ഖലത് മിൻ ഖബൽ വലൻ തജിദ ലിസുന്നത്തില്ലാഹി തബ്ദീല.
പൂർവിക പണ്ഡിതന്മാരൊക്കെ അങ്ങനെയായിരുന്നു, എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു. 98 കൊല്ലമായി Samastha കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമായിട്ട് ഹിജ്റ വർഷമനുസരിച്ച് 1344 ദുൽഹിജ്ജ 14-നാണ് Samastha കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമായത്. 1344 ദുൽഹിജ്ജ 14 എന്ന് പറഞ്ഞാൽ വലിയരുന്നാളുടെ ലീവിന് ഉസ്താദ്മാരൊക്കെ ഇപ്പോൾ 1443 ഇപ്പോൾ 443. ഒന്നര കൊല്ലോടെയും കഴിഞ്ഞാൽ ഹിജറ കണക്കനുസരിച്ച് 100 കൊല്ലമായി. ഈ സംഘടനയിലുണ്ടായിരുന്ന എല്ലാ പണ്ഡിതന്മാരും, ഉദാഹരണങ്ങൾ പറയാൻ സമയമില്ല. തേന് മുസ്ലിയാർ പാപ്പ പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. കോട്ടക്കലിനടുത്ത് കൂരിയാട് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രദേശം, നാട്. അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ നാട്ടിൽ കൂടി നടന്നു വരുമ്പോൾ സ്വന്തം നാട്ടിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള മഹലിൽ നിന്ന് പടിഞ്ഞാറോട്ട് അഥവാ സ്വന്തം നാട്ടിലേക്ക് നടന്നു വരാം. അങ്ങനെ തല പൊന്തിച്ച് നോക്കിയപ്പോൾ ഒരു ചുവന്ന കൊടി കണ്ടു. ഒന്നിങ്ങനെ നോക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ മിക്ക സമയങ്ങളിലും ഒരാളുണ്ടാവും. അദ്ദേഹത്തിൻ്റെ കൂടെ 2-3 ഗ്രന്ഥങ്ങൾ, കിതാബുണ്ടാവും. ജലാലൈനി, ഹിക്കമ്, ഇഹ്യാ ഉലൂമുദ്ദീൻ തുടങ്ങിയുള്ള ആ കിതാബിൻ്റെ കെട്ട് ആരും കിട്ടിയില്ലെങ്കിൽ മൂപ്പര് സ്വന്തം വഹിക്കും. എങ്ങനെ? തലയിലാണ് വഹിക്കുക. സമാദരണീയമായ വിജ്ഞാന ഗ്രന്ഥങ്ങളായതുകൊണ്ട് അത് തലയിൽ വെക്കും. തൂക്കി പിടിച്ചാൽ അതിൻ്റെ സ്ഥാനം തെറ്റുമെന്നുള്ളതായിരുന്നു മൂപ്പര് കാഴ്ചപ്പാട്. തലയിൽ വെക്കും. ഒരു സഹായിയാണ് അത് കൈവശം വെക്കുന്നതെങ്കിൽ അവനും അത് തലയിൽ വെച്ച് മുന്നിൽ നടക്കണം, അദ്ദേഹത്തിൻ്റെ മുന്നിൽ നടക്കണം. വലിയ പണ്ഡിതനാണ്, സൂഫിയാണ്, സാഹിദാണ്, ആരിഫാണ്, സമാദൃതനായ വ്യക്തിത്വമാണ്. ഈ പറഞ്ഞ കൂരിയാട് പ്രദേശത്തിൻ്റെ കിഴക്കേ ഭാഗത്ത്, ജുമാഅത്ത് പള്ളിയുടെ കിഴക്കേ ഭാഗത്ത് ഇന്ന് പുളിക്കലങ്ങാടി എന്ന് പേര് പറയപ്പെടുന്നൊരു സ്ഥലമുണ്ട്, ഒരു ചെറിയ പോക്കറ്റ്. അന്ന് ഒറ്റ പീടി അവിടെ ഉള്ളു. ചായക്കാരൻ മമ്മദ് വാക്ക ചായക്കച്ചവടം നടത്തുന്നുണ്ട് അവിടെ. രണ്ട് ചായക്കച്ചവടമാണ് അന്ന് കൂരിയാട്ടുണ്ടായിരുന്നത്. ഒന്ന് ചായക്കാരൻ മമ്മദ് വാക്കാൻ്റെ ചായക്കച്ചവടമാണ്. അദ്ദേഹം ഇങ്ങനെ നോക്കിയിട്ട്, അപ്പോൾ ചെറിയ ബിൽഡിങ്ങിന് ഒരു രണ്ട് ചെറിയ റൂമുള്ളൊരു ബിൽഡിങ്, അതിൻ്റെ മുകളിലേക്ക് കോണിയിൽ കൂടെ കയറിയിട്ട് ചെന്ന് നോക്കുമ്പോൾ വാതിൽ ലോക്കടാ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ എപ്പോഴും വടിയുണ്ടാവും. ആ വടി ഇതിൻ്റെ പാഡ്ലോക്കിൻ്റെ ഉള്ളിൽ കൂടിയിട്ട് ഇങ്ങോട്ട് വിടർത്തിയെടുത്തിട്ട് അത് പൊളിച്ച് അതിൻ്റെ അകത്തേക്ക് കടന്നിട്ട് അതിൻ്റെ ജനലിൽ നിന്നൊരു കൊടി, ചുവന്ന കൊടി ഇങ്ങനെ പുറത്തേക്ക് കെട്ടിയിരിക്കുക. ഈ കെട്ടിയ കൊടിയാണ് അദ്ദേഹം നേരത്തെ ഇങ്ങനെ നോക്കി നിന്നത്. ചെന്ന് നോക്കുമ്പോൾ കൊടി ഇങ്ങനെ കെട്ടിയിരിക്കുക. അപ്പോൾ എന്ത് ചെയ്തു? ഒരു പേനക്കത്തി എപ്പോഴും ഉണ്ടാവും. ചീർപ്പ്, പേനക്കത്തി, തസ്ബീഹ് മാല, ഇതൊക്കെ എപ്പോഴും ഉണ്ടാവും. ആ പേനക്കത്തി എടുത്തിട്ട് ഈ ചൂടിക്കയറുകൊണ്ട് കെട്ടിയിരിക്കണതുണ്ട് അറുത്തിട്ട് ആ മുളൻ്റെ നീണ്ട തണ്ട് അതുകൊണ്ട് വലിച്ചെടുത്തിട്ട് ആ കൊടി കഴിയുമെന്ന് മോർന്നെടുത്തിട്ട് ഒക്കെ മൗനമായിട്ടാണ് ചെയ്യണത്. എന്നിട്ട് ആ കൊടി ചുരുട്ടി കയ്യിൽ വെച്ച് താഴെ വന്ന് ചായക്കാരൻ മമ്മുതാക്കാൻ്റെ ജ്വലിച്ചു കൊണ്ടിരുന്ന അടുപ്പിലേക്ക് എറിഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ കേൾക്കെ പറഞ്ഞു, അള്ള പടച്ചോനില്ല എന്ന് പറഞ്ഞ ആൾക്കാരെ പാർട്ടി എൻ്റെ തല മണ്ണിൽ കുത്തുന്നത് വരെ ഈ നാട്ടിലുണ്ടാകാൻ ഞാൻ അനുവദിക്കുകയില്ല. തല മണ്ണിൽ കുത്തുക പറഞ്ഞാൽ പഴയ ആൾക്കാരുടെ ഭാഷയാണ്, മരിക്കുക, ഞാൻ മരിക്കുന്നത് വരെ. അത് ചോദ്യം ചെയ്യാൻ വന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടൊരാൾ, അദ്ദേഹം വീട്ടിലെത്തി ഒതുടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇയാൾ വരുന്നത്. ആളെ പേരിപ്പോൾ ഇവിടെ പറയണില്ല. നിങ്ങളാ ഞങ്ങളെ കൊടി അടുപ്പിലിട്ടെന്ന് കേട്ടു. അപ്പോൾ ഒരു വടി അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ടാവും നേരത്തെ പറഞ്ഞ ആ വടി എടുത്തിട്ട് ഇയാളെ പിന്നാലെ കഴിയുന്ന സ്വാധീനം ഉപയോഗപ്പെടുത്തിയിട്ട് പിന്നാലെ ഓടിയിട്ട്, നീ എന്നെ ചോദ്യം ചെയ്യാൻ വന്ന ആളല്ലേ, എൻ്റെ നാട്ടിൽ അള്ളല്ല എന്ന് പറഞ്ഞ ആൾക്കാരെ പാർട്ടി ഞാനുണ്ടാകുന്ന കാലത്തോളം ഞാൻ അനുവദിക്കൂല. ഒരു കുഴപ്പവും ഇതിൻ്റെ പേരിലുണ്ടായില്ല. ഇതായിരുന്നു പഴയ പണ്ഡിതന്മാരുടെ സാമ്പിളിന് ഞാനൊരു ഉദാഹരണം പറഞ്ഞു. അങ്ങനെ പല ജാതി കുതന്ത്രങ്ങളും ആൾമാറാട്ടങ്ങളും പ്രച്ഛന്ന വേഷങ്ങളും അണിഞ്ഞ് വന്നാണ് ഇന്ന് ഇവർ ഈ അവസ്ഥയിലെത്തിയത്. അങ്ങനെ തന്നെയാണ് അവരുടെ രീതി. എല്ലാ സംഘടനകളിലും രീതി ഇങ്ങനെ തന്നെയായിരിക്കും. സത്യത്തിൽ അധിഷ്ഠിതമല്ലാത്ത അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിനോട് സമരസപ്പെട്ട് പോകാത്ത ആശയങ്ങളൊക്കെ കുതന്ത്രങ്ങളും വക്രരീതികളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അതിൻ്റെ പ്രചാരണങ്ങളും പ്രവർത്തനങ്ങളൊക്കെ നടക്കുക. ഫ്രീ മേസൺ പ്രസ്ഥാനമുണ്ട് ലോകത്ത്. ഒരുപാട് Lions Club, Rotary Club, Y's Men's Club, ഒരുപാട് ക്ലബ്ബുകളൊക്കെ ഉണ്ട്. അതിനൊക്കെ പിന്നിൽ ചില ഹിഡൻ അജണ്ടകളുണ്ട്. അവരൊന്നും അത് പുറത്തു കൊണ്ടുവരില്ല. ഹിഡൻ അജണ്ടകൾ ഉള്ളതോടുകൂടി അവർ ഇങ്ങനെയുള്ള സോഷ്യൽ ആക്ടിവിറ്റീസിലൊക്കെ മുഖം കാണിച്ചുകൊണ്ട് രംഗത്ത് വരും.